ഇസ്രയേലിന്റെ തുറമുഖം ലക്ഷ്യമാക്കി ഇറാഖിൽ നിന്നും ശക്തമായ മിസൈൽ ആക്രമണം. വടക്കൻ ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഹൈഫയിലാണ് അതിശക്തമായ ദീർഘദൂര ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിലെ തെല്ലബീബ്, ജെറുസലം തുടങ്ങിയ പട്ടണങ്ങൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരമാണ് ഹൈഫ എന്നറിയപ്പെടുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കൃത്യമായി മിസൈലുകൾ ലക്ഷ്യത്തിലേക്ക് എത്തിയ രൂപത്തിലുള്ള വീഡിയോകളും അതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയാണ്. ഫലസ്തീന് പൂർണ്ണമായി സപ്പോർട്ട് നൽകുന്ന ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള മിലിറ്റൻസ് ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും മറ്റൊരു ഭാഗത്ത് ഹൂത്തികളും. ഇപ്പോൾ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും എല്ലാം ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ ഉപരോധിക്കപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും മെഡിക്കൽ ഉപകരണങ്ങൾ അടക്കം തടയപ്പെട്ടതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ എന്നാണ് ഇറാഖിലെ റെസിസ്റ്റന്റ് ഗ്രൂപ്പ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഇന്ന് സിറിയയിലുള്ള അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ദേർസോർ മിലിറ്ററി ബേസിലും ആക്രമണമുണ്ടായി. സിറിയയിൽ തന്നെയുള്ള ഇത്തരം റെസിസ്റ്റന്റ് ഗ്രൂപ്പാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. മുപ്പത് മിസൈലുകളിൽ നിന്ന് നാല് മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം കാണുകയും അതിശക്തമായ രൂപത്തിൽ ആ മിലിറ്ററി ബേസിൽ പ്രഹരമുണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയും ഇസ്രായേലും തമ്മിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇറാഖിലും സിറിയയിലുമുള്ള അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ നിരന്തരമായിട്ടുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദേർസോർ നഗരമെന്നറിയപ്പെടുന്നത് സിറിയയിലെ വളരെ പ്രധാനപ്പെട്ട എണ്ണ വാതക പാടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നഗരമാണ്. ഈ നഗരങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്ക കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഹസ്ക, അതുപോലെ തന്നെ റഗ്ഗ, ദേർസോർ ഇവിടെയാണ് പ്രധാനമായും സിറിയയിലെ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങൾ. ഇവിടെയെല്ലാം അമേരിക്കയുടെ സൈനിക താവളങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിനു നേരെയാണ് ഇപ്പോൾ ശക്തമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സിറിയൻ സർക്കാർ പറയുന്നത് പൂർണ്ണമായും അമേരിക്ക അധിനിവേശമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള എണ്ണകൾ എടുക്കുന്നത് കടൽ കൊള്ളക്ക് സമാനമാണ് എന്നും സിറിയൻ സർക്കാർ ആരോപിക്കുന്നു. അതേസമയം ഇസ്രയേലും അതുപോലെ ലെബനാനിലെ ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുകയാണ്. ധാരാളം മിസൈൽ ആക്രമണങ്ങൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെ ലക്ഷ്യമാക്കി തന്നെ നടത്തുകയുണ്ടായി. അതേസമയത്ത് ഇസ്രയേലിന്റെ ഭാഗത്ത് ഇന്ന് വലിയൊരു മുന്നറിയിപ്പാണ് ലബനാനിലെ ഹിസ്ബുള്ളക്കുണ്ടായിരിക്കുന്നത്. ലബനാനിലെ ബൈറൂത്തിലെ വിമാനത്താവളത്തിലാണ് സ്ക്രീനുകളിലെല്ലാം ഇസ്രയേലിന്റെ സന്ദേശങ്ങൾ ഇന്ന് പ്രത്യക്ഷപ്പെട്ടത്. ശക്തമായ ആക്രമണങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുമെന്ന രൂപത്തിലുള്ള സന്ദേശമാണ് എയർപോർട്ടിലുള്ള സിസ്റ്റങ്ങൾ ഹാക്ക് ചെയ്തുകൊണ്ട് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ലബനാനിന്റെ അതിർത്തിയിലുള്ള നിരീക്ഷണ സംവിധാനങ്ങളെല്ലാം ലബനാനിലെ ഹിസ്ബുള്ള തകർത്തിരുന്നു. എന്നാൽ അതിനെ മറികടക്കാൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബലൂൺ റഡാർ സംവിധാനങ്ങൾ, നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ നിരീക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഈ സംവിധാനം ഉപയോഗിച്ച് ആയിരക്കണക്കിന് കിലോമീറ്റർ അതിർത്തിയിലുള്ള ഭാഗങ്ങളെല്ലാം നിരീക്ഷിക്കാൻ കഴിയും. ഇതിന് ഏകദേശം നൂറ്റി പതിനേഴ് മീറ്ററോളം നീളമുണ്ട്. ആയിരക്കണക്കിന് കിലോഗ്രാം ഭാരവുമുണ്ട്. പന്ത്രണ്ട് ക്യാമറകളും അതുപോലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഈ ബലൂണിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായി അതിന്റെ പരിസരങ്ങളെല്ലാം നിരീക്ഷിക്കാൻ സാധിക്കും. ഇസ്രായേൽ കൃത്യമായി തന്നെ ഈ ലബനാനിലെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. അതേസമയത്ത് അമേരിക്ക ശക്തമായ മുന്നറിയിപ്പും ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു ആക്രമണത്തിന് മുതിരരുത്, അത് വലിയ അപകടം ചെയ്യും. ഹമാസിനെ തന്നെ കീഴടക്കാൻ ഇപ്പോൾ വളരെയധികം പ്രതിസന്ധി നേരിടുകയാണ്. എന്നാൽ അതിന്റെ പതിന്മടങ്ങ് പ്രതിസന്ധിയായിരിക്കും ഹിസ്ബുള്ളയുമായിട്ടുണ്ടാകുന്ന ഏതൊരു ഏറ്റുമുട്ടലും. അതുകൊണ്ട് അത്തരം ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങരുത് എന്ന വ്യക്തമായ മുന്നറിയിപ്പും അമേരിക്ക നൽകിയിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയെ ഇത്തരം ആക്രമണങ്ങളിൽ പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക പല രൂപത്തിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.